ഇത് നിസ്സഹായതയല്ല എന്ന് നിയമത്തോട് പറയാൻ നമുക്ക് അവകാശമുണ്ട്. നമ്മുടെ ഉള്ളിൽ കെട്ടുപോകാത്ത തീയുണ്ടെന്ന് പറയാൻ നമുക്ക് നിയമത്തോട് അവകാശമുണ്ട്. അത് പറയാനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇത് നാളെയിലേക്ക് നീളുന്ന ഒരു വലിയ സന്ദേശം, ഇന്ത്യ മുഴുവനും കത്തിപ്പടരുന്ന ഒരു വലിയ മൂവ്മെന്റ് ആയിട്ട് നമ്മളുടെ ഈ ചെറിയ കൂട്ടായ്മ മാറും എന്നുള്ളത് ഉള്ള ശുഭപ്രതീക്ഷയാണ് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്.
നമുക്ക് ഈ ജാനകി രാമന്റെ ഭാര്യയല്ല, ഈ ജാനകി ജനകന്റെ മകളല്ല, മിഥിലയിൽ ജനിച്ചതല്ല, രാവണൻ തട്ടിക്കൊണ്ടുപോയ ആളുമല്ല. രാമായണവുമായോ വാൽമീകിയുമായോ യാതൊരു ബന്ധവും ഈ ജാനകിക്കില്ല. പിന്നെ എങ്ങനെയാണ് ഈ ജാനകി നിഷേധിക്കപ്പെടുന്നത്?
ശരിക്കും പറഞ്ഞാൽ സിനിമ എന്ന് പറയുന്നതിന്റെ സർഗാത്മകതയെപ്പറ്റി ബോധ്യമില്ലാത്തവർ, എല്ലാ സർഗപ്രവർത്തനങ്ങളെയും കോച്ചുവിലങ്ങിട്ട് തടയാൻ ശ്രമിക്കുന്നവർ, സിനിമയുടെ എല്ലാ ഉന്നതമായ മൂല്യങ്ങളെയും നിരാകരിക്കുന്നവർ, സിനിമ കട്ടഴിച്ചു വിട്ട സർഗഭാവനയുടെ അതിരുകളെപ്പറ്റി ബോധ്യപ്പെടാത്തവർ, അവരാണ് ജാനകി എന്ന പേരിനെ ഭയപ്പെടുന്നത്. ആ ഭയപ്പാടിന് മുമ്പിൽ മലയാള സിനിമാ ലോകം ഭയപ്പെടില്ല എന്നാണ്, മുട്ടുകുത്തില്ല എന്നാണ് നമ്മളെല്ലാം കൂട്ടായി പറയുന്നത്. അത് വേണ്ട. സിനിമ നല്ലതുമുണ്ട്, ചീത്തയുമുണ്ട്. അതിലൊരുപാട് നല്ല അംശങ്ങളുണ്ട്, ചീത്ത അംശങ്ങളുണ്ട്. അതെല്ലാം മാറ്റിവെച്ചാലും സിനിമ is cinema. ഈ കാലഘട്ടത്തിലെ ഏറ്റവും ജനപ്രിയമായ കലാരൂപത്തിന്റെ പേര് സിനിമ എന്നാണ്. ആ സിനിമയിൽ ഏറ്റവുമേറെ മുന്നേറിയ ഇന്ത്യയുടെ പ്രവിശ്യകളിൽ ഒന്നാം സ്ഥലത്തുണ്ട് ഈ കേരളം. മലയാളത്തിന്റെ വൈപുല്യം ചെറുതായിരിക്കാം. വലിയ ഭാരതത്തിന്റെ തെക്കേ കോണിലെ ഒരു കൊച്ചു സംസ്ഥാനമാണ് ഈ കേരളം. 3.75 കോടി ആളുകൾ സംസാരിക്കുന്ന കൊച്ചു ഭാഷ.
ഈ ഭാഷ പക്ഷേ കൊച്ചല്ല, ചെറുതല്ല. ഒ.വി. വിജയന്റെ വരികൾ നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഭൂഗോളം ഒരു പന്താണെങ്കിൽ ആ പന്തിന്റെ മുകളിലെ ഒരു പൊട്ടായിരിക്കും അപ്പോൾ ഭാരതം. ആ പൊട്ടിന്റെ ഒരു കോണിലെ സൂചിമുനക്കുത്തായിരിക്കും അപ്പോൾ കേരളം. ജോഗ്രഫിക്കൽ വിസ്തൃതി നോക്കിയാൽ അത്രയേ ഉള്ളൂ ലോകത്തിൽ ഈ കേരളം. സൂചിമുനക്കുത്തോളം ചെറുതാണ്. അത്രയും ചെറുതാണ് ഭൂവിസ്തൃതിയിലെ കേരളമെങ്കിൽ പോലും കേരളത്തിന്റെ ഭാഷ, മലയാള ഭാഷ, ആ ഭാഷ എത്രയോ മഹത്തരമാണ്. അതിന്റെ കല, സാഹിത്യം, നാടകം, സിനിമ, സംഗീതം, പാട്ട് എല്ലാം എല്ലാം എത്രയോ വലുതാണെന്ന് അറിയാത്തവരാണ് ജാനകിയെ ഭയപ്പെടുന്നവർ. ആ ഭയപ്പാട് കേവലമായ ഭയപ്പാടല്ല, വരാനിരിക്കുന്ന ആപത്തിന്റെ എല്ലാം ആമുഖമാണ്. ആ ആപത്ത് എല്ലാ രംഗത്തും പിടിമുറുക്കുന്ന ഫാസിസ്റ്റ് വരവിന്റെ തുടക്കമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും നിങ്ങളെല്ലാവരും ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാനായി എത്തിയത് എന്ന് ഞാൻ ഊഹിക്കുന്നു. ആ ഊഹം ശരിയായിരിക്കും. ഇങ്ങനെയാണ് ഫാസിസം. അതിന് എല്ലാ ക്രിയേറ്റിവിറ്റിയെയും ഭയമാണ്, നേരിനെ ഭയമാണ്, നെറിയെ ഭയമാണ്, കലയെ ഭയമാണ്, സാഹിത്യത്തെ ഭയമാണ്, മനുഷ്യനെ ഭയമാണ്, സൗന്ദര്യത്തെ ഭയമാണ്. അതിലാകപ്പാടെ വിധേയത്വമുള്ളത് ഭ്രാന്തിനോട് മാത്രമാണ്. ഭ്രാന്തോളമെത്തിയ സാമ്പത്തികതയോട് അതിനാസക്തിയാണ്. ഭ്രാന്തോളമെത്തിയ വർണ്ണവെറിയെ അത് കെട്ടിപ്പിടിക്കും. ഭ്രാന്തോളമെത്തിയ എല്ലാ വികൃതങ്ങളെയും അത് താലോലിക്കും. അതാണ് ഫാസിസം. ഇത് രാഷ്ട്രീയ പ്രശ്നം മാത്രമല്ല, രാഷ്ട്രീയവും കൂടിയുള്ള ഒരു സർഗ പ്രതിഷേധം കൂടിയാണെന്ന് എനിക്കറിയാം. അത് ഗൗരവമായ സ്ഥാനമുണ്ട്. രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ ഒരു ചീത്ത വാക്കല്ല. നാം ജീവിക്കുന്ന ഇന്ന് ഈ സമൂഹത്തിലെ പ്രാണവായുവിൽ പോലുമുണ്ട് രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തെപ്പറ്റി ചിലപ്പോൾ നമ്മളെല്ലാം അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ട്. എനിക്ക് രാഷ്ട്രീയമില്ല, I am apolitical, എനിക്കൊരു പാർട്ടിയുമില്ല. ഞാൻ ഇവിടെ എത്തിയത് കക്ഷി രാഷ്ട്രീയം പറയാൻ വേണ്ടിയല്ല. പക്ഷെ രാഷ്ട്രീയമുണ്ട്. ഈ സമൂഹത്തിലെ എല്ലാത്തിനും രാഷ്ട്രീയമുണ്ട്. നിങ്ങളെല്ലാം ഭാഗവാക്കായ ഓരോ സിനിമയ്ക്കകത്തും രാഷ്ട്രീയമുണ്ട്. നിങ്ങളെല്ലാം പറയുന്ന അഭിനയിക്കുന്ന ഓരോന്നിനും രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിന്റെ സ്വാധീനമില്ലാത്ത ഒന്നും സമൂഹത്തിലില്ല. അതുകൊണ്ട് സിനിമയിൽ രാഷ്ട്രീയമുണ്ട്. സിനിമയിൽ ജാനകിയെ ചൊല്ലി വിലക്ക് പ്രഖ്യാപിച്ചത് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം അങ്ങേയറ്റം ഭീകരമാണ്. ആ രാഷ്ട്രീയം ബീഭത്സമാണ്. ബീഭത്സമായ രാഷ്ട്രീയത്തിന്റെ രൂപം എത്രമാത്രം ഭയാനകമാണെന്ന് നാം കാണാൻ പോകുന്നതേ ഉള്ളൂ.
ജാനകി എന്നൊരു കഥാപാത്രത്തിനെ ചൊല്ലിയിട്ടാണ് ഈ കത്രിക വെച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് ഈ സിനിമയിലത്തെ ജാനകിക്ക് സീതാദേവിയായിട്ട് ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് കത്രിക വെച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ നാട് ഇപ്പം എവിടെ എത്തി നിൽക്കുന്നു എന്ന് ഞാനും നിങ്ങൾ മനസ്സിലാക്കും. ഇത് കേരളത്തിന്റെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളുടെ അവസ്ഥയോട്ട് പറയാനില്ല. ഞാൻ ഓർക്കുന്നത് എന്റെയൊക്കെ വളരെ കുട്ടിക്കാലത്ത്, ഇവിടെ പഴയ തലമുറയിൽപ്പെട്ടവർക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാവും, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ഇറങ്ങിയിരുന്ന അനന്തശയനം എന്ന് പറഞ്ഞു, ഷീല നായികയായിട്ട്. ആ സിനിമയുടെ ടൈറ്റിൽ കാണിക്കുമ്പോൾ ആദ്യം കാണിക്കുന്ന പാളയം ക്രിസ്ത്യൻ പള്ളി. ഞാനിപ്പോൾ ഓർക്കുകയാണ്, അത് ഇന്നായിരുന്നു അങ്ങനെ ഒരു സീന് വന്നതെങ്കിൽ അനന്തശയനത്തിനെ അപമാനിച്ചു എന്നുള്ള പേരിൽ ആ സിനിമ മൊത്തം അന്ന് കട്ട് ചെയ്തു. അപ്പോൾ കാലം ചെല്ലും തോറും തെറ്റായിട്ടുള്ള പ്രവണതകൾ ഈ രംഗത്തേക്ക് ഇങ്ങനെ കടന്നുകൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഒരു കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ ആർക്കും ആരെയും വിമർശിക്കാനുള്ള അധികാരം. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും വിമർശനം ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരാൾ ഞാനാണ്. പക്ഷേ ആ വിമർശിക്കാൻ നമ്മളെക്കുറിച്ച് നല്ലത് പറയാൻ അധികാരമുള്ളവർക്ക് നമ്മളെ വിമർശിക്കാനും അധികാരം. സിനിമകളെന്ന് പറയുന്നത് വെറും കഥകൾ മാത്രമല്ല, വിമർശനത്തിൻ്റെ ഭാഗം കൂടിയാണ്. തെറ്റായിട്ടുള്ള ഭരണകൂടത്തിനെതിരെ, ഭരണകൂടത്തിന് തെറ്റുകൾ സംഭവിക്കുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കാറുണ്ട്. അത് ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല, അത് ഭാവിയിലുണ്ടാകും. അതാണ് ജനാധിപത്യത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ ഏതാനും മാസം മുമ്പാണ് എമ്പുരാന് ഏതാണ്ട് 21 തവണ കത്തിരി വെച്ചത്. അത് റിലീസ് ചെയ്തതിന് ശേഷം, ഒരു സിനിമ റിലീസ് ചെയ്തതിന് ശേഷം കത്തി വയ്ക്കുന്ന ആദ്യത്തെ ഏർപ്പാട്. ഇവിടെയാണെങ്കിൽ സിനിമയുടെ തുടക്കത്തിൽ തന്നെ കത്തി വെച്ചു. ഒരുപക്ഷെ നമുക്ക് കോടതിയിൽ ചെന്നാൽ അനുകൂലമായിട്ട് വിധി ഉണ്ടാവുന്നതാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷേ ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ച് ഒരു സിനിമയുടെ ഡേറ്റ് തയ്യാറാക്കി എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയതിന് ശേഷം അത് ഒരു ദിവസം നീണ്ടാൽ, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ സിനിമ തിയേറ്ററിൽ പോയിട്ട് കാണുന്നവരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ യൂട്യൂബും മറ്റേതൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യം. പക്ഷേ അതിന് പുറമെയാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ഈ കത്രിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.